ഹായ്, ഹലോ,
എല്ലാവർക്കും പൈനാപ്പിൾ കപ്പിളിലേക്ക് സ്വാഗതം. ഞാൻ റിറ്റ.
ഞാൻ ജെറിൻ. അപ്പോൾ ഇന്ന് നമ്മൾ pineapple couple ഇന്ന് എത്തിയിരിക്കുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു കാഴ്ചകളായിട്ടാട്ടോ. അപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ, തൊട്ടടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് കിലോമീറ്റർ അപ്പുറമുള്ള നമ്മുടെ മൂവാറ്റുപുഴയുള്ള പെരുമ്പല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഒരു ആരക്കുഴ അടുത്ത് ഒരു നൂറ്റി അൻപത് നൂറ് അമ്പതല്ല നൂറല്ല നൂറ്റമ്പത് വർഷം പഴക്കമുള്ള ഒരു വീടിൻ്റെ മുമ്പിലാണ്, ഒരു തറവാടിൻ്റെ മുമ്പിലാണ്.
ആരക്കുഴ അടുത്ത് നൂറ്റമ്പത് വർഷം പഴക്കമുള്ള,
ദേ ഈ കാണുന്നതാണ് ആ വീട്. അപ്പോൾ നമ്മളിന്ന് ഈ വീട്ടിലെ കാഴ്ചകൾ കാണാനാണ് പോകുന്നത്. ഈ വീടിൻ്റെ ഉള്ളിലേക്കെല്ലാം നമുക്ക് കയറാൻ സാധിക്കും എന്ന് തോന്നുന്നു. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ കാഴ്ചകളെല്ലാം നമുക്ക് കാണാം. അതിനു മുമ്പ് കുഞ്ഞു, നമ്മുടെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നെങ്കിൽ
എല്ലാവരും മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ കട്ട സപ്പോർട്ടെല്ലാം തന്നേരാട്ടോ. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ കാഴ്ചകളും ഇതിൻ്റെ കഥകളും ഇതിൻ്റെ ചരിത്രങ്ങളെല്ലാം പഠിക്കാം. ഞങ്ങളിവിടെ കറക്റ്റ് എത്തിയത് നട്ടുച്ച വെയിലത്താട്ടോ. അതുകൊണ്ട് കണ്ണ് തുറക്കാനേ പറ്റുന്നില്ല.
ഒട്ടും വെയിലില്ല,
അതുകൊണ്ട് നിങ്ങൾക്ക് നല്ല വെളിച്ചത്തിൽ കാണാൻ പറ്റുമായിരിക്കും അല്ലേ കുഞ്ഞു?
ക്ലാരിറ്റി നല്ലോണം ഉണ്ടായിരിക്കും വെയിലത്തായോണ്ട്.
ഉണ്ടായിരിക്കും. ഈ പറഞ്ഞ വീടുണ്ടല്ലോ, ഈ വീട്ടിലെ മൂന്ന് തലമുറ, വല്യപ്പൻ, അപ്പൻ, ഇപ്പോഴത്തെ ചേട്ടൻ, ഏഹ് അങ്ങനെ മൂന്ന് തലമുറ.
നമ്മളെ ബേസ് ചെയ്ത് നോക്കുവാണെങ്കിൽ നാല് തലമുറ
ഞങ്ങളായിട്ട് ബേസ് ചെയ്യുകയാണെങ്കിൽ ശരിയാണ് നാല് തലമുറ. ഇപ്പോൾ ഇപ്പോഴത്തെ ഗൃഹനാഥൻ്റെ മക്കൾക്ക് നമ്മളെക്കാളും പ്രായം ഉണ്ടാവും. ഏഹ് അപ്പോൾ നാല് നാലര തലമുറ എന്ന് പറയാം. അപ്പോൾ നൂറ്റമ്പത് വർഷം പഴക്കമുള്ളൊരു വീട്. അപ്പോൾ ഈ വീടിൻ്റെ ഉടമസ്ഥൻ ഇപ്പോൾ വരുള്ളൂ. ഞങ്ങളിങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. നമുക്കിതിൻ്റെ ഉള്ളിൽ കയറി കാണാം കേട്ടോ, കാണിക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഒരു ഇതിനകത്ത് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും വർഷം പഴക്കത്തിൽ രണ്ട് നില വീടാണത്. ഒറ്റ നില വീടല്ല, മുകളിൽ കാണുന്ന രണ്ടാം നിലയാണ്. അതൊക്കെ അന്ന് എങ്ങനെ പണിയാൻ ചി ഏ ചിന്തിച്ചു അല്ലേ?
സാധിച്ചല്ലേ.
ഇപ്പം നമ്മൾ വീടുകളിൽ പണിയുന്ന വാർക്കയ്ക്ക് പോലും ചോർച്ചയാണ്. ആ സമയത്ത് അന്നങ്ങനെ അങ്ങനെയൊക്കെ പണിതു മച്ചായിരിക്കും. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ ഫുള്ള് കാണാവേ. ഈ നമ്മൾ വേറെ മൂന്നാറ് ഭാഗങ്ങളിൽ കൂടെ എല്ലാം പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ചെടികൾ കെട്ടിയും. ഏ എവിടെ ചെന്നാലും കുഞ്ഞിക്ക് എന്തേലും ഇറക്കി പറക്കി തന്നെ പരിപാടി ഉള്ളതാട്ടോ.
നമ്മളിങ്ങനെ പണ്ട് തിന്നാറില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ ഈ ഉണ ഉണങ്ങിയത് ചെറുപ്പത്തില്.
പണ്ടെന്ന് പറയുമ്പോൾ എത്ര വർഷം പഴക്കം? നൂറ് നൂറ്റും അതെയോ? ഇവിടെ വന്ന പിന്നെ അപ്പടി പണ്ടാണോ? ഏ
അല്ല ചെറുപ്പത്തിൽ, പക്ഷെ ഈ ഇടയ്ക്കൊന്നും ഞാൻ കഴിച്ചില്ല. പക്ഷെ ചെറുപ്പത്തില് ഇങ്ങനെ ഉണക്കാനിടുമ്പൊക്കെ ഞാൻ എടുത്ത് കഴിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പഴയ ആൾക്കാർ പറഞ്ഞ പോലെ പണ്ട് എന്നൊക്കെ ഏത് ഒരു പഴയ വീട്ടിൽ വന്നു കണ്ടുകൊണ്ട് അതിൻ്റെ ഒരു ഹാങ് ഓവറാന്ന് തോന്നുന്നു. ഏ എനിക്ക് വേണ്ട.
ആ
അപ്പോൾ നമുക്ക് വീട് അകത്തേക്ക് കയറി കാണാൻ വേണ്ടി ഫുള്ള് തുറന്നിട്ടിട്ടുണ്ട്. അപ്പോൾ ആ കയറുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. നമ്മുടെ ഈ സെൻറ്ററിൽ കാണുന്ന ഈ പോർഷൻ ഉണ്ടല്ലോ, ഈ രണ്ട് നില, ഈ രണ്ട് നിലയാണ് നൂറ്റി അമ്പത് വർഷം പഴക്കമുള്ളത്.
പഴക്കമുള്ളത്
അതിനുശേഷം വന്ന ഈ രണ്ട് സൈഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ചേട്ടൻ്റെ ഫാദറായിട്ടും ഇപ്പോഴത്തെ ചേട്ടനുമായിട്ടും രണ്ടും കൂടി കൂട്ടിപ്പണിതയാണ് അല്ലേ?
ഇവര് അച്ഛൻ്റെ ഇതെടുത്താണ്.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ കാഴ്ചകൾ കാണാം. ഉള്ളിലേക്ക് പോയി കഴിഞ്ഞു.
പാ
പിന്നെ അതിന് അതിനേക്കാൾ വേറൊരു കാര്യം പുറത്തു പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇരിക്കുന്നത് ഒരു ആറേഴ് ഏക്കർ സ്ഥലത്തിൻ്റെ ഉള്ളിൽ പിന്നെ മൂവാറ്റുപുഴയാറിൻ്റെ അരികിൽ നിറച്ച് ജാതിയും കാര്യങ്ങളുടെ ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാം.
ഉള്ളിലേക്ക് ഞാൻ വേണമെങ്കിൽ മണിയടിക്കാം.
ആ ദേ കുഞ്ഞു മണിയെല്ലാം അടിച്ച് കയറാം.
ഏഹ് ഇപ്പം ഇവിടുത്തെ ചേച്ചി വന്നിട്ട് പറയും, ഒന്നാമത് വാതിൽ തുറന്നിട്ടേക്കുക, വീണ്ടും വീണ്ടും മണിയടിക്കുന്ന എന്തിനാണെന്ന് ചോദിക്കും.
എന്തിനാ പണിയടിച്ചേ?
കണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ തന്നെ നല്ലൊരു കൂള്. കാര്യം ഫുൾ മച്ച്, രണ്ട് മച്ചാണ്.
തണുപ്പുണ്ടേ.
ഇവിടെ ഒരു മച്ച്, അതിന് മേലെ രണ്ടാം നിലയുടെ മച്ച്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു തണുപ്പുണ്ട്, തടിയല്ലേ. ഇത് നമ്മളുണ്ടല്ലോ നമ്മുടെ ഡൈനിങ് ഏരിയയിലേക്ക് പോകുന്ന സ്ഥലം കേട്ടോ, ഇവരുടെ കിച്ചണിലേക്ക് പോകുന്ന. അപ്പോൾ ഇവിടെ ചേട്ടൻ പറഞ്ഞാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സംഭവം ഈ ഈ ഭാഗം ഇല്ലാത്തതായിരുന്നു,
ഈ നടക്കണ സെക്ഷൻ ഇല്ലാത്തതായിരുന്നു, അത് കൂട്ടിയെടുത്താണ്.
ഇത് കൂട്ടിയെടുത്താട്ടോ.
പക്ഷെ ആ മുറി പണ്ടത്തെ തന്നെയാണ്.
അടുക്കള പണ്ട് തൊട്ടേ ഉള്ളതാണ്. ഈ പറഞ്ഞ പഴയ വീടിൻ്റെ അതേ സമയത്ത് തന്നെ അടുക്കള മാറ്റി പണിതായിരുന്നു.
പണ്ടൊക്കെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടായിരുന്നു ഈ സെക്ഷനിലേക്ക്.
ഏ മിയാവ്, പെര പെരയ്ക്കുള്ളിൽ അവരുടെ പെറ്റുണ്ട് കേട്ടോ. ഇത് നമ്മുടെ പെറ്റാട്ടോ. അപ്പോൾ ഇത് ഒരു ഡൈനിങ് ഏരിയയും ഇവരുടെ കിച്ചണിൻ്റെ ആയിട്ട് പണ്ട് തൊട്ടേ ഉള്ളതാണ്. പക്ഷെ ഇത് മുറ്റത്ത് മുറ്റത്ത് ഇറങ്ങി വരുന്ന സെറ്റപ്പറ്റി ആയിരിക്കും പണ്ടെല്ലാം ഉണ്ടായിരുന്നത്.
ഈ പാസേജ് പുതിയത്.
അതുകൊണ്ട് പിന്നെ ഈ കാലത്ത് മഴ നനയാണ്ടിരിക്കാൻ വേണ്ടി അവർ കെട്ടിയെടുത്ത. അപ്പോൾ അങ്ങനെ കെട്ടിയെടുത്തതിൻ്റെ ഇടയ്ക്ക് അവരിങ്ങനെ ഒരു ഒരു മീൻകുളം സെറ്റ് ചെയ്തു.
മീൻ കുളം കൂടെ ഉണ്ടാക്കി.
മീൻകുളത്തിനകത്ത് മീനുണ്ട്, പക്ഷേ പാഴിയ പോലെ വെള്ളം കിടക്കുന്നതുകൊണ്ട് നമുക്ക് കണ്ട ഒന്ന് ആ ഇപ്പം കണ്ടു കാണാം.
അയ്യോ, നമുക്ക് കാണാം.
അപ്പോൾ നമുക്കിനി രണ്ടാം നിലയിലെ കാഴ്ചകൾ കാണാം കേട്ടോ. നല്ല കുത്തനെയുള്ള പടിയിൽ കുഞ്ഞു. ആ നമ്മുടെ നീലത്താമരക്കകത്ത് മൂന്നാമത്തെ പടിക്ക് ഇളക്കമുണ്ടെന്ന് പറഞ്ഞാൽ മൂന്നോ രണ്ടാമത്തെ അതേപോലെ ഏതൊരു പടിക്ക് ഇളക്കമുണ്ടല്ലോ. ഒന്നുകൂടെ ഇറങ്ങി നോക്കി. ഏ ഉണ്ടെന്നേ.
എനിക്ക് തോന്നിയില്ലാലോ.
ആ ചീറ്റിപ്പി ബാ കണ്ട. ഇതൊക്കെ എന്താ സംഭവം എന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ഇനി വല്ല
ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്ന സാധനം
സാധനം. അപ്പം ഇതാണ് മുകളിലത്തെ കാഴ്ചകൾ കേട്ടോ. ഇതൊക്കെ പുതിയതായിട്ട് കയറ്റിയതാ കേട്ടോ. നമ്മുടെ തെങ്ങിൻ്റെ പാനലാട്ടോ, തെങ്ങിൻ തടിയും കൊണ്ടുള്ള പാനലാണ്. പക്ഷെ ഇത് പക്ക പഴയതാണ്. നമ്മളോട് ഇവിടുത്തെ എല്ലാ റൂമും കയറി കണ്ടോളാനെല്ലാം പറഞ്ഞേക്കും കേട്ടോ. ഇതേ തുടക്കത്തിലേ പറഞ്ഞേക്കുക, ഞങ്ങൾ ഫുള്ള് സാനിറ്റൈസ് എല്ലാം ചെയ്തിട്ടോ കയറിയത്, ഏഹ് ആരും തെറ്റിദ്ധരിക്കണ്ട. അപ്പോൾ ഈ പറഞ്ഞ റൂമുണ്ടല്ലോ, നിങ്ങളെ കാണിച്ചു തരാമെന്ന് പറഞ്ഞാൽ നമ്മൾ കയറി വന്നേ. ഈ പറഞ്ഞ റൂം എങ്ങാണ്ടായിരുന്നു പഴയ പ പത്തായ എങ്ങാണ്ട്, അത് പൊളിച്ച്
പണ്ടത്തെ പത്തായം. അപ്പൊ അതവര് മാറ്റിയിട്ട് ഇവിടെ ഒരു റൂം ആക്കിയേക്കുവാണ്.
റൂമാക്കി എടുത്തേക്കും കണ്ടാണ്. ഇതെൻ്റെ ബാത്റൂമായിരിക്കും അല്ലേ? അതതിൻ്റെ ബാത്റൂമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഉള്ളിലത്തെ കാഴ്ച. ഈ കുഞ്ഞി നമ്മുടെ ഈ കൊട്ടാരങ്ങളിൽ രാജകുമാരിമാരല്ല, തോഴിമാര്, തോഴിമാര് മതി. തോ
കണ്ണുന്നിട്ട് പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്നത്
എന്നെ കണ്ണ് നട്ടാ, കണ്ണളയെ നട്ടെ.
മതി, ചളി മേടിക്കല്ലേ, ഓവറാക്കല്ലേ.
അപ്പം ഇങ്ങനെ നോക്കിയിരിക്കാം. പക്ഷെ എന്നാ പ്രശ്നം എന്ന് വെച്ചാലുണ്ടല്ലോ, കറക്റ്റ് പന്ത്രണ്ടര മുറ്റം നിറച്ച് വെയിലാണ്. അതുകൊണ്ട് അത്രയും നോക്കുമ്പോൾ അത്രയും ഫീൽ ഉണ്ടെന്ന് പറയാൻ ഫീൽ ഉണ്ടാവില്ല.
ഫീൽ ഉണ്ടാവില്ല, ചെറു നല്ല രീതിയിൽ ചൂടുണ്ട്.
കണ്ണ് ചൂട്, പക്ഷെ ഇതിൻ്റെ ഉള്ളിൽ ചൂടില്ല, കണ്ണിലേക്ക് ചൂടടിക്കുന്നു. ഇത് നമ്മുടെ സാധാ കോണിപ്പടി പോലെയല്ല, ഭയ ഭയങ്കര കുത്തനെയുള്ളതാണ്.
സ്ട്രൈ കുത്തനെയുള്ളതാ.
ഞങ്ങളുടെ തറവാട്ടിലെല്ലാം ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും ഇത്രയും കുത്തനെയുള്ളതല്ലായിരുന്നു കേട്ടോ. അതൊക്കെ നോർമലി കയറാന്ന്. ഇത് ഭയങ്കരമായിട്ട് നമ്മുടെ കാല് പുറയിൽ അടിക്കുന്ന രീതിക്ക് കുത്തനെയായിട്ടുള്ളതാണ്.
ഇത് നമ്മുടെ ഈ വീടിൻ്റെ പുറകുവശം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു വീടിൻ്റെ പുറകുവശവും കാര്യങ്ങളെല്ലാം കാണിക്കണ എന്നാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് എന്താണെന്ന് തോന്നിപ്പോരുത്. കാര്യം ഈ ഒരു വീടിന് സ്പെഷ്യൽ കേസ് ഉണ്ടല്ലോ, നൂറ്റി അമ്പത് വർഷം പഴക്കമുണ്ടല്ലോ, അതുകൊണ്ടാണ് നമ്മൾ കാണിക്കുന്നത്. നമുക്ക് എൻ്റെ അറിവിൽ ഞാൻ ഇന്ന് വരെ, എൻ്റെ അറിവിലല്ല, ഞാൻ ഇന്ന് വരെ നൂറ്റമ്പത് വർഷം പഴക്കമുള്ള വീട്ടിൽ ഞാൻ പോകാൻ സാധിച്ചിട്ടില്ല, പോയിട്ടില്ല.
ഞാനും പോയിട്ടില്ല.
പഴയ വീടുകൾ ഒത്തിരി ഉണ്ട്, പഴയ മനകളും ഇല്ലങ്ങളുടെ ആയിട്ട് ഒത്തിരി വീടുകളുണ്ട്. പക്ഷെ നമ്മുടെ അടുത്ത് ഈ മൂവാറ്റുപുഴ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് സ്ഥിതി ചെയ്യുന്നതിൽ ഏറ്റവും പഴക്കം ചെന്ന വീടുകളിലൊരു വീടാണ്. ഇനിയും വേറെ വീടുകളുണ്ടാവാം. അങ്ങനെ വേറെ വീടുകളുണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ ആർക്കെങ്കിലും അറിവുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ, നമ്മൾ ആ വീഡിയോ അതും വന്ന് കവർ ചെയ്യുന്നതായിരിക്കും.
നമുക്കതും അതും എടുക്കാം.
ഏകദേശം ഇങ്ങനെ
കാരണം ഒരു പ- പഴയ വീടെന്നൊക്കെ പറയുന്നത് നമുക്കൊരു ഒരു എന്താ പറയണ ഒരു വേറൊരു ഫീലായിരിക്കും, വേറൊരു ഫീലായിരിക്കും.
ആ നമുക്ക് കാണാനായിട്ട് തോന്നുന്നൊരു ഉണ്ടെന്ന് തോന്നി, അതുകൊണ്ടാണ് അങ്ങനെ ഒരു നല്ലൊരു കണ്ടന്റ് ഉണ്ടെന്ന് തോന്നിയോണ്ടാട്ടോ ഞങ്ങൾ വന്നേക്കണേ. അപ്പോൾ ഇത് കാണിച്ചു തരാം. അതേ ഉണ്ടോ പുറകിലേക്ക് വരുന്ന നമ്മുടെ അടുക്കള ഭാഗങ്ങളാണ്. അടുക്കള ഭാഗം എന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൽ നിന്ന് ഇങ്ങനെ വിട്ട് ഇങ്ങനെ ഓരോ സെക്ഷൻ സെക്ഷനായിട്ട് മാറി മാറിയാണ് പോയേക്കണേ.
അത് അതിന്റെ ജ- ജനലൊക്കെ നോക്കിക്കേ.
ആ പഴയ ഒരു പലകളെല്ലാം വെച്ചിട്ട് നല്ല ക്രാസിയെല്ലാം വെച്ച്.
ജനാലയില്ല, വെറുതെ ഒരു പലകകൾ മാത്രം,
അപ്പോൾ നമുക്ക് പിന്നെ അതിന് ചുറ്റുവട്ടം ഉണ്ടോ, ഇവിടെ എല്ലാം നല്ല കൂളിംഗ് ആട്ടോ. ഇതൊക്കെ ഇതൊക്കെ പുതിയ ഇതൊക്കെ പുതിയതാ.
നിറച്ച് മരങ്ങളും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഇപ്പൊ
പക്ഷെ വീട് ഒരു ഒരു ക്ലാസ്സാണ്, എന്താ പറയുക, സെറ്റപ്പാണ്.
ഒരു പണ്ടത്തെ ഒരു തറവാട് ഫീൽ.
ഇതാ ഡൈനിങ് റൂമിൻ്റെയും കിച്ചൻ്റെയും ഭാഗങ്ങളാട്ടോ. ഇവിടെയാണ് ഇങ്ങേയറ്റത്താണ് കിച്ചൺ. കിച്ചണിൽ നിന്ന് മെയിൻ റൂമിൽ വീട്ടിലേക്ക് പോകണമെങ്കിൽ നല്ല ദൂരം ഇങ്ങനെ നടക്കാനുണ്ട് കേട്ടോ.
നല്ല ദൂരം ഇങ്ങനെ ചുറ്റി പോകേണ്ടി വരും.
അപ്പോൾ അങ്ങനെയാണ്.
നല്ല നീട്ടമുണ്ട് ഇതിന്.
അപ്പോൾ ഇങ്ങനെ ഈ പഴയ ഒരു ട്രഡീഷണൽ പഴയ വീടുകൾ കാണിച്ചു തരുന്ന ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ എല്ലാം കമൻറ്റ് ചെയ്യണം, ശരിയാണോ?
ആ,
അങ്ങനെയാണെങ്കിൽ നമ്മൾ മുന്നോട്ടും ഇങ്ങനെയുള്ള വീടുകൾ തേടി പിടിച്ചെല്ലാം ചെയ്യാൻ ശ്രമിക്കും, ഇല്ലേ കുഞ്ഞു?
തീർച്ചയായിട്ടും വ്യത്യസ്തമായ വീഡിയോകളായിരിക്കും ഞങ്ങൾ ചെയ്യുക.
ഏഹ് ഞാൻ കുഞ്ഞ് ആ ഞാൻ കുഞ്ഞിനെ രാവിലെ പറഞ്ഞു വിടും, ആ വീട് കണ്ടുപിടിച്ചുകൊണ്ട് വരൂ എന്ന് പറയും. ഏഹ് എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ട് ഞാൻ പോയി കഴിയും. അപ്പോൾ ഇവിടെ വേറെ നമുക്ക് മുയലുണ്ട്, നൂറ്റമ്പത് വർഷം പഴക്കമുള്ള ഒരു മുയലുണ്ട്. ആ മുയലിനെ കാണിച്ചു തരാം. ചളി നിർബന്ധ അല്ലേ? ഏ ചളി അടിക്കാൻ നമ്മളൊരു വീഡിയോ മുന്നോട്ട് കൊണ്ടുപോകില്ല.
ആ പിന്നെ
ശരിക്കും ഇപ്പോൾ പത്ത് നൂറ്റമ്പത് വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞാൽ മുതുകനായിരിക്കുമല്ലോ. ദേ ഇതാട്ടോ നമ്മുടെ അഡ്വക്കേറ്റ് ജെയിംസ് മാനുവൽ കുരുവിത്തടം, നമ്മുടെ ഈ വീടിൻ്റെ ഗൃഹനാഥൻ. ചേട്ടാ ഹായ്. അപ്പോൾ ഞങ്ങൾക്കത് പുഴ കാണിച്ചു തരാൻ വേണ്ടി കൊണ്ടുവന്ന കേട്ടോ. ഇവിടെ എല്ലാം എത്ര ഏക്കറാണ് വരുന്നത് ജെയിംസ് ചേട്ടാ?
ആറര ഏക്കർ.
ആറര ഏക്കറല്ലേ? ആ ആറര ഏക്കറിൻ്റെ സൈഡിൽ കൂടെ പുഴ പോകുന്നുണ്ടല്ലേ. അപ്പോൾ ഞങ്ങളും ജസ്റ്റ് ഇവിടെ പുഴയുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളുടെ കൂടെ ഇങ്ങ് പുഴ കാണിച്ചു തരാനും കാര്യങ്ങളെല്ലാം പറയാനും കൃഷികളും കാര്യങ്ങളെല്ലാം കാണിച്ചു തരാൻ വേണ്ടി കൂടെ പോകുന്നതാണ്. തുറന്ന് തന്നേക്കോ ഫുള്ള് ഞങ്ങൾ കയറി ഇങ്ങ് മെയ്യുവാണ്. ഇപ്പം എല്ലായിടത്തോടും പോയി. പിന്നെ ചെറിയ ചെറിയ റൂമുകളിലൊന്നെല്ലാം കാണിക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊന്നും വെളിച്ചക്കുറവുള്ളതുകൊണ്ട്, പഴയ വീടല്ലേ, ആ വെളിച്ചക്കുറവുള്ളതുകൊണ്ട് നമ്മൾ കാണിക്കാത്തതാണ്. സംഭവം സെറ്റപ്പ് കേട്ടോ. അപ്പോൾ ഇനി ഈ വീഡിയോസ് കാണുന്നവരെ ഇങ്ങനെയുള്ള ഏതെങ്കിലും പഴയ വീടുകൾ, ഒത്തിരി അകലൊന്നുമല്ല, നമ്മുടെ ഈ ചുറ്റുപാടറ്റുള്ള വീടുകളിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ട്രക്ചറും കാര്യങ്ങളെല്ലാം നമുക്ക് ബാക്കിയുള്ളവരെയും കൂടി കാണിച്ചു കൊടുക്കാം. നല്ല വീഡിയോ.
പണ്ടത്തെ മനകള്, ഇല്ല ഇല്ല ഇങ്ങനെ.
പേഴ്സണലി എനിക്കിഷ്ടമാണ്, കുഞ്ഞിക്കും ഇഷ്ടമാണ് ഇങ്ങനെയുള്ള പഴയ വീടുകളെല്ലാം കാണാൻ.
എനിക്ക് ഭയങ്കര ഇഷ്ടം.
അതുകൊണ്ട്
എനിക്ക് ഈ പണ്ടത്തെ ഈ സാധനങ്ങൾ പെട്ടി അങ്ങനത്തെ കാണാൻ എനിക്ക് ഭയങ്കര ക്യൂരിയോസിറ്റിയാ.
ഇതിനകത്ത് ഏറ്റവും നഷ്ടം ഞങ്ങൾ വന്ന പാടെ ചോദിച്ചത് പത്തായം ഉണ്ടോയെന്ന് ചോദിച്ചു. അതുകൊണ്ട് അപ്പം തന്നെ ചേട്ടൻ പറഞ്ഞു പത്തായം ഇല്ല, പത്തായത്തിന് പകരം പത്തായം മാറ്റിയിട്ടൊരു മുറിയാക്കി.
അവിടെ ഒരു മുറിയാണ്.
കാരണം ഞാൻ പത്തായം എല്ലാം കാണുവാണെങ്കിൽ സെറ്റപ്പ് ആയിരുന്നല്ലോ. അങ്ങനെ പത്തായത്തുള്ള വീടൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾ തട്ടിപ്പൊട്ടിക്കൊണ്ട് വരാം. ഏഹ് അതൊക്കെയാണ് ഇങ്ങനെയുള്ള വീടുകളെല്ലാം കാണുമ്പോൾ നമുക്കൊരു നമുക്ക് കാണാൻ പറ്റാത്ത വീടുകളല്ലേ. നമ്മുടെ വീട് എന്നിട്ട് പറഞ്ഞപ്പോൾ തറവാടല്ല എന്ന് പറഞ്ഞാലും മച്ചുണ്ടെന്ന് പറഞ്ഞാലും അതൊക്കെ ചോർന്നൊലിക്കുന്ന മച്ചുകളൊക്കെയായിരുന്നു. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വലിയ രാജകീയ സെറ്റപ്പിലുള്ള പഴയ പഴയ വീടുകൾ മനകളെല്ലാം കാണുക നമ്മുടെ ഈ പ്രദേശത്ത് തീരെ കുറവാണ്. നമ്മുടെ പാലക്കാട് തൃശ്ശൂർ ഭാഗങ്ങളൊക്കെ പിന്നെ ഒത്തിരി ഉണ്ടാവും.
അവിടെയൊക്കെയാണ് കൂടുതലും ഇങ്ങനത്തെ.
ഞങ്ങളുടെ ഈ മൂവാറ്റുപുഴ മേഖലയിൽ നിന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും പഴക്കമുള്ള വീടുകൾ, പത്ത് മുന്നൂറും വർഷമുള്ള വീടുകളൊന്നും ഒരിക്കൽ പോലും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ഇതേപോലെ നൂറ്റമ്പതും ഇരുന്നൂറും നൂറൊക്കെയുള്ള വീടുകളുണ്ടാവും. അത് ഏതൊക്കെയാണെന്ന് അറിയാൻ പാടില്ല. എന്നാലും ഞങ്ങൾ ഒരെണ്ണം കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഞങ്ങൾ ഇനി അതിന്റെ റിസർച്ചിലും കൂടെ ഇറങ്ങിയേക്കുവാണ്.
അതാണ് അതിൻ്റെ റിസർച്ചും കൂടി ഇറങ്ങിയേക്കുക, എല്ലാം കൂടി അങ്ങോട്ട് ചറ പറയാക്കുകയാണ്. ഏഹ് അപ്പോൾ അതാണ് നമ്മുടെ ഈ കുരുവിത്തടം ബംഗ്ലാവ് അല്ല കുഞ്ഞു. അപ്പോൾ നമ്മുടെ ഈ നൂറ്റി അമ്പത് വർഷം പഴക്കമുള്ള വീടിൻ്റെ കാഴ്ചകൾ, കഥകൾ ഇതൊക്കെ ഇതാണ്. ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ
എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യുക.
പിന്നെ ഈ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് വല്ല നൂറോ നൂറ്റമ്പതോ ഇരുന്നൂറോ അതിൽ കൂടുതൽ വർഷങ്ങളോ
വർഷങ്ങൾ പഴക്കമുള്ള വീടുകളൊക്കെ ഉണ്ടെങ്കിൽ കമന്റിൽ പറയാം കേട്ടോ.
കമൻറ്റിൽ പറഞ്ഞാൽ ഞങ്ങളവിടെ ഓടിപ്പാഞ്ഞെത്തുന്നതായിരിക്കും. ഏഹ് അപ്പോൾ അടുത്ത നല്ലൊരു കാഴ്ചയായിട്ട് വരുന്നവരെ എല്ലാവർക്കും വണക്കം.
ബൈ.